അങ്ങനെ ലോകം ഒരു മൂന്നാം ലോകമഹായുദ്ധ ഭീഷണി നിൽക്കുന്ന ഒരു സമയമാണിത്. അതിന് കാരണക്കാരൻ ആ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി എന്ന തെണ്ടി അടിമ. അവനാണിപ്പം ജനങ്ങളുടെ എല്ലാം കണ്ണീര് കാണാൻ പോകുന്ന ഒരു പരമനാറി. ഒരു കുഴപ്പമില്ലായിരുന്ന റഷ്യയുടെ അടുത്ത് കയറി ചെന്ന് ചൊറിഞ്ഞ് പണി മേടിച്ച് കെട്ടിയിട്ട് വീണ്ടും വീണ്ടും ചൊറിഞ്ഞ് വീണ്ടും പണി മേടിച്ച് കെട്ടി മതിയായിരുന്നിട്ടും ഇപ്പം ഇതേ പോയി വീണ്ടും ചൊറിഞ്ഞേക്കുന്നു. ഒരു വ്യോമസേനാ താവളം ആക്രമിച്ച് നാൽപ്പത് യുദ്ധവിമാനങ്ങൾ നശിപ്പിച്ച് ഏതാണ്ട് ആയിരം കോടിയോ എങ്ങാണ്ട് നഷ്ടമാണ് ഉണ്ടാക്കിയത്. അപ്പം ഈ നഷ്ടം സഹിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ വേറെ ഏതോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏതോ ഒരു വലിയൊരു പാലം ഒരു ഏഴ് മാസം മുമ്പ് പണി കഴിച്ച റഷ്യയുടെ എത്രയോ കോടി രൂപ ചെലവഴിച്ച് ഉണ്ടാക്കിയ വലിയൊരു പാലോടെ അവൻ വ്യോമാക്രമണത്തിൽ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം ഭയങ്കര ഒരു പ്രത്യാഘാതമായിരിക്കും യുക്രൈൻ അനുഭവിക്കാൻ പോകുന്നത്. ഇത് ചെയ്യിപ്പിക്കുന്നത് കുറച്ച് മേലാളന്മാരായ രാഷ്ട്രങ്ങളാണ്. ഉക്രൈൻ അടിമയാണല്ലോ. ഈ മേലാളന്മാർ രാഷ്ട്രക്കാർ പറയുന്നത് കേട്ടോണ്ട് ഇവൻ ചെന്ന് റഷ്യയെ ചൊറിയുന്നതാണ്. ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ഈ നാല് രാഷ്ട്രങ്ങളാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്. ഇമാരെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. ചൊറിച്ചിൽ കൂടുതലിപ്പം ബ്രിട്ടനും ജർമ്മനിക്കുമാണ്. ഫ്രാൻസ് ഇച്ചിരി ഒതുങ്ങിയാണ് നിൽക്കുന്നതെങ്കിലും അമേരിക്ക ഇതിൻ്റെ അകത്ത് വൻ കളി കളിക്കുന്നുണ്ട്. പക്ഷേ പുറത്ത് പുള്ളിക്കാരന്മാരൊന്നും കാണിക്കുന്നില്ല. ട്രംപ് അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, യുദ്ധം ഒഴിവാക്കാമെന്നോ ഒഴിവാക്കി തീർക്കാമെന്നോ തീർപ്പാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപിനെ കൊണ്ടൊന്നും നടക്കത്തില്ല. അപ്പൊ ട്രംപിനെ കൊണ്ട് നടക്കത്തില്ല എന്ന് ഉള്ളതൊരു അഭിനയമാണ്. നടക്കും, നടന്നേനും. പക്ഷേ പുള്ളിക്കൊന്നും റഷ്യ എങ്ങനെയും തീർക്കണം. അമേരിക്കയ്ക്ക് ആകപ്പാടെ ഒരു ഭീഷണിയായിട്ടുള്ള റഷ്യയല്ലേ. അപ്പൊ ഈ റഷ്യ എങ്ങനെയും തീർത്ത് ഒരു പഴയ ഒരു പവറുള്ള രാജ്യം ആയി വീണ്ടും അമേരിക്കയ്ക്ക് ഇന്ന് കളിക്കാൻ വേണ്ടിയാണ് അവൻ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും ഇമാര് മനസ്സിലാക്കാതെ ഈ പാവരാഷ്ട്രമായ ഈ യുക്രൈൻ ഇവനൊക്കെ ഈ സ്വന്തം കാര്യം നോക്കി സ്വന്തം രാഷ്ട്രം നോക്കി ഇവനെ ജീവിച്ചാൽ പോരെ. ഇവന് ഈ നാറ്റോയിൽ ചേരുന്നില്ലെന്ന് അന്ന് പുട്ടിൻ ഇമാരോട് എത്ര പ്രാവശ്യം പണ്ട് പോലെ റഷ്യക്കാർ പറഞ്ഞത് നാറ്റോയിൽ ചെന്ന് ചേരില്ലെന്ന്. ഇമാർ സോവിയറ്റ് യൂണിയനിലുണ്ടായിരുന്നല്ലേ റഷ്യയൊക്കെ. ഇമാർക്ക് ഈ നാറ്റോയിൽ ചേർന്നിട്ട് എന്നാ കിട്ടാനാ? ഉം ചതിയന്മാരുടെ ഒരു കൂട്ടമായി നാറ്റോ എന്ന് പറയുന്നത്. നാറ്റോയിൽ ചെന്ന് ചേർന്നിട്ട് നിനക്കൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. നീ നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ സെലൻസ്കി മോനെ? നിനക്ക് എട്ടിന്റെ പണി കിട്ടും. നീ ഇന്നെ ജനങ്ങൾ പ്രാകും. നീ ലോകത്തുണ്ടാക്കാൻ പോകുന്ന നാശം വലിയൊരു നാശമാണ് നീ ഉണ്ടാക്കാൻ പോകുന്നത്. മനസ്സിലായിക്കോ കോപ്പേ.